തംബ്നെയിലും ടൈറ്റിലും കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും മാനിഫെസ്റ്റേഷനും റിലേഷൻഷിപ്പായിട്ട് എന്താ ബന്ധം. ചിലർ നല്ലൊരു റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ടെക്നിക്സ് ഉപയോഗിക്കുന്നുണ്ട്, അത് വേറെ, ഞാൻ അതല്ല ഡിസ്കസ് ചെയ്യുന്നത്. പകരം നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുന്നവരും റിലേഷൻഷിപ്പുകളും തമ്മിൽ എന്താണ് ഇത്ര വലിയ ബന്ധം? എന്തിനാണ് ഇതിനെക്കുറിച്ചൊരു ടോപ്പിക്കായിട്ട് പറയേണ്ട ആവശ്യം? ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഹിമാലയത്തിലെ ഏതോ ഒരു ഗുഹയുടെ ഉള്ളിലിരുന്നല്ല, സമൂഹത്തിലിരുന്നിട്ടാണ്. സ്വന്തം വീട്ടിലും വർക്ക് പ്ലേസിലും അങ്ങനെ പലതരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ നിങ്ങൾക്കുണ്ട്. ഷോർട്ട് ടേം ഉണ്ട്, ലോങ് ടേം ഉണ്ട്, പ്രൊഫഷണൽ ഉണ്ട്, സോഷ്യൽ ഉണ്ട്, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ, ഹ്യൂമൻ ഇൻ്ററാക്ഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ എനർജി പുറത്തു നിന്നുള്ള എക്സ്റ്റേണൽ എനർജികളായിട്ട് ഡെയിലി ഇൻ്ററാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയോ, നിങ്ങളൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇത്തരം വൈബ്രേഷൻസും അതിനെ സ്വാധീനിച്ചിരിക്കും. ഞാനതൊരു വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് റെഫർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യല്ല, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങളുടെ വൈബ്രേഷനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും സ്വാധീനിക്കുന്ന ഒരുപാട് ഫോഴ്സസ് ഉണ്ട്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫോഴ്സാണ് റിലേഷൻഷിപ്പുകൾ എന്ന് പറയുന്നത്. അത് ലവ് തന്നെ ആവണമെന്നൊന്നുമല്ല, family, husband, wife, children, everything. So അതെങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഡീൽ ചെയ്യണം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂട്ടാനായിട്ട് എങ്ങനെ റൈറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ നിങ്ങൾക്ക് ചുറ്റും നിലനിർത്തണം, അതില്ലാത്തവർ എങ്ങനെ ഇത് മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെ എന്ന് നോക്കുന്നതിന് മുൻപ് എന്തിന് എന്നറിഞ്ഞിരിക്കണം. Why the right people, why the right relationship? See, ഒരു കാര്യം ഡിസയർ ചെയ്യുമ്പോൾ അതിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾക്ക് എപ്പോഴും ബേസിക്കായിട്ട് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, ഇൻറ്റൻഷൻ. നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്, അതിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള പോയിന്റുകൾ, അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ. അത് തന്നെ യൂണിവേഴ്സ് തരണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഒരു എക്സാക്ട് ഡിസൈൻ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം, ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടായിരിക്കണം. ഈ ബ്ലൂ പ്രിൻ്റ് ഫിസിക്കൽ വേൾഡിൽ മാനിഫെസ്റ്റ് ആവാൻ ആവശ്യമുള്ള പ്രാണിക് എനർജി അതും നിങ്ങൾക്ക് വേണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു ബേസിക് ഇൻഗ്രീഡിയൻറ്റ്. മാനിഫെസ്റ്റേഷൻ ഭൗതിക ലോകത്തിൽ ഫിസിക്കൽ വേൾഡിൽ സംഭവിക്കാൻ ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ട് ആവശ്യമുള്ളത്. ഇതിൽ മിക്ക ആൾക്കാർക്കും സംഭവിക്കുന്നത്, ചിലർക്ക് നല്ല ക്ലിയർ കട്ട് ഐഡിയ ഉണ്ടാവും, പക്ഷെ ആവശ്യത്തിന് പ്രാണ ഉണ്ടാവില്ല. അവരോടാണ് പ്രോപ്പറായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയോ യോഗ ചെയ്യുകയോ എന്നൊക്കെ പറയുന്നത്. Because ആ ഒരു പ്രാണൻ കറക്റ്റായിട്ട് കിട്ടും. വേറെ ചിലർക്ക് നല്ല പ്രാണൻ ഉണ്ടാവും, പക്ഷെ ഫോക്കസ് ഉണ്ടാവില്ല, ബ്ലൂ പ്രിൻ്റ് ഉണ്ടാവില്ല. എനിക്ക് നല്ല ജോലി വേണം എന്ന് പറഞ്ഞു. എന്താണ് ഈ നല്ല ജോലി? എന്താണ് നിങ്ങൾ ഈ നല്ല ജോലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് പറയാൻ പറഞ്ഞാൽ അവർക്കറിയില്ല. ഇനി ഈവൻ അപ്പോൾ ഇന്നത്തെ ടോപ്പിക് വെച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് റൈറ്റ് റിലേഷൻഷിപ്പ് വേണം. എന്താണ് നിങ്ങളുടെ ഐഡിയൽ റൈറ്റ് റിലേഷൻഷിപ്പ്?
അതിനൊരു വിവരണം കൊടുക്കാൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഫ്രീഡം തരുന്നുണ്ട്. കാരണം അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ലൈഫിലെ ചില അനുഭവങ്ങൾ കൊണ്ട് അതിനെ തിരുത്തിയിരിക്കും. ഇപ്പോൾ എത്രയോ പേര് പല റിലേഷൻഷിപ്പിൽ എന്റർ ആയപ്പോൾ ഇത് പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ വർഷം കഴിയും തോറും അതിൻ്റെ പോരായ്മകളും പ്രശ്നങ്ങളും അവരുടെ സ്വന്തം കുഴപ്പങ്ങളും മനസ്സിലാവും. ഇത് തെറ്റായിട്ട് എടുക്കേണ്ട കാര്യമില്ല. മീൻസ് പെട്ടെന്ന് തന്നെ അതിന് നെഗറ്റീവ് എന്ന് പറയേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സ് കാണിച്ചു തരാണ് എന്തൊക്കെ തിരുത്തലുകൾ പ്രാക്ടിക്കലി നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡൈനാമിക്സ് മൂവ് ചെയ്യുക. ഇപ്പം ചിലർക്ക് പ്രാണനുണ്ടാവും, പക്ഷേ ഈ ഇൻറ്റൻഷൻ എങ്ങനെ കറക്റ്റായിട്ട് വെക്കണം എന്നറിയില്ല. അവിടെ ഒരുപാട് തെറ്റുകളുണ്ടാവും. ഈ രണ്ട് സംഭവങ്ങൾ, ഒന്നില്ലെങ്കിൽ പ്രോപ്പർ ഇൻറ്റൻഷൻ വെക്കാതിരിക്കാൻ പറ്റുക, മീൻസ് അതിനെ വെക്കാൻ അറിയാതിരിക്കുക, അല്ലെങ്കിൽ വെച്ചിട്ടും അതിനാവശ്യമുള്ള പ്രാണിക് എനർജി ഇല്ലാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ ഒന്നില്ലെങ്കിൽ വൈകിക്കുന്നത്, അല്ലെങ്കിൽ ടോട്ടലി എലിമിനേറ്റ് ചെയ്യുന്നത്, സംഭവിക്കാതിരിക്കാൻ കാരണമാകുന്നത്. മോസ്റ്റ് ഓഫ് the time വൈകലാണ് പതിവ്. ഈ സ്ഥാനത്ത് നിങ്ങൾക്ക് ചുറ്റും നെഗറ്റീവായിട്ടുള്ള ആളുകളാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. Okay, or in a words, നിങ്ങളുടെ എനർജികളെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന, നിങ്ങളെപ്പോഴും മെൻ്റലി ആൻഡ് ഇമോഷണലി താഴോട്ട് കൊണ്ടുവരുന്ന ഒരു സർക്കിളാണ് നിങ്ങൾക്കുള്ളതെന്ന് വിചാരിക്കുക. Whether it's a family or a professional relationship, whatever it may be. ഇവിടെ നിങ്ങളുടെ ഈ പോരായ്മ ഡബിൾ ആവുകയാണ്, ആംപ്ലിഫൈ ആവുകയാണ്, കൂടുകയാണ്. ഓൾറെഡി നിങ്ങൾക്ക് പ്രാണിക് എനർജി ഇല്ല, ഇവരുടെ ഇൻഫ്ലുവൻസ് കൂടെ കിട്ടുമ്പോൾ നിങ്ങളുടെ ഷോൾഡറിൻ്റെ മേലെ അഡീഷണൽ ഒരു 50-60 കിലോ കൊണ്ട് വെച്ച പോലെയാണ്. അല്ലെങ്കിലേ നിങ്ങൾക്ക് വേഗത്തിൽ നടക്കാൻ കിട്ടില്ല. ഒരു 60 കിലോ കൂടെ ഷോൾഡറിൽ വെച്ചാൽ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? നടക്കാൻ പോയിട്ട് എഴയാൻ പറ്റുമോ പോലും നമ്മൾക്ക് സംശയമായിരിക്കും. അതേപോലെ ഓപ്പോസിറ്റ് ചിന്തിച്ചാലും നിങ്ങൾക്ക് നല്ല പ്രാണിക് എനർജി ഉണ്ട്, പക്ഷേ ക്ലിയർ കട്ട് ഐഡിയ, ഒരു ക്ലാരിറ്റി നിങ്ങൾക്കില്ല. ഇത്തരം എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസസ് നിങ്ങൾക്ക് ഉള്ളിടത്തോളം കാലം മനസ്സിനെ ക്ലിയറാക്കാൻ പറ്റില്ല. എഗെയിൻ the same example, എനിക്കൊരു റൈറ്റ് റിലേഷൻഷിപ്പ് വേണം എന്നാണ് ഇൻറ്റൻഷൻ എന്ന് വിചാരിക്കൂ. നിങ്ങൾക്ക് ചുറ്റും നാർസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എങ്ങനെയാണ് ആ റൈറ്റ് റിലേഷൻഷിപ്പിനെ നിർവചിക്കുക? നെഗറ്റീവ് അല്ലാത്ത ആൾക്കാർ അല്ലേ, എന്നെ മെൻ്റലി വേദനിപ്പിക്കാത്ത ആൾക്കാർ, ഇമോഷണലി എന്നെ ഡ്രെയിൻ ചെയ്യാത്ത ആൾക്കാർ. ഇതാണ് എൻ്റെ മനസ്സിലെ റൈറ്റ് റിലേഷൻഷിപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ തന്നെയാണ് എല്ലാവരും, മിക്ക ആൾക്കാരും അറിയാതെ പറഞ്ഞു പോകുന്നത്. ഒരു 10 പോയിന്റ് എഴുതി കഴിഞ്ഞാൽ അതിൽ 8 പോയിന്റ് ഇതായിരിക്കും: എന്നെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യരുത്, നെഗറ്റീവ് ആയിരിക്കരുത്, നാർസിസ്റ്റിക് ആയിരിക്കരുത്, ഇങ്ങനെയാണ് പറയുക. ലോകത്ത് നാർസിസ്റ്റിക് അല്ലാത്ത, നെഗറ്റീവ് അല്ലാത്ത ആൾക്കാരുണ്ട്. അതേസമയം അവരെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ലാത്ത ആൾക്കാരും ഉണ്ട്. നല്ല പോസിറ്റീവായ ആൾക്കാരുണ്ട്. പക്ഷെ അവരെ കൊണ്ട് പ്രത്യേകിച്ചൊരു റിസോഴ്സ്ഫുൾ ആയിരിക്കില്ല. അവർ നിങ്ങളുടെ ഒപ്പം ചേർന്നാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ചൊരു സന്തോഷകരമായിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല. പീസ്ഫുള്ളി പോവായിരിക്കും, പ്രശ്നങ്ങളില്ലാതെ പോവായിരിക്കും, വളരെ ബോറിംഗ് ആയിരിക്കും. ഒരു വൈബ്രൻസി ഉണ്ടാവില്ല. നമ്മൾ പറയില്ലേ, ഒരു എസെൻസ് ഉണ്ടാവില്ല അവർക്ക്, ജീവൻ ഉണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾ ഈ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുമ്പോൾ അടുത്ത ആൾ ചിലപ്പോൾ നാർസിസ്റ്റിക് ആയിരിക്കില്ല, നെഗറ്റീവ് ആയിരിക്കില്ല, ഒന്നും ആയിരിക്കില്ല. പക്ഷേ പക്ക ഈ പറഞ്ഞ ഒരു വൈബ്രൻസി ഇല്ലാത്ത, ജീവനില്ലാത്ത, എസൻസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും. ഇനി നല്ല പോസിറ്റീവായുള്ള ഒരാളെ അട്രാക്ട് ചെയ്താലും അവർക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ മെച്യൂരിറ്റി ഉണ്ടാവില്ല. നിങ്ങൾക്കുണ്ടാവില്ല, അത് വേറെ കാര്യം. സെയിം ആൾക്കാരെ അട്രാക്റ്റ് ആവുക. ബട്ട് സ്റ്റിൽ ഞാൻ ജനറലി പറയാണ്. Okay, that is the problem. ചുറ്റും ഇങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ഇൻറ്റൻഷനും തെറ്റും. If you are surrounded by poor people, നിങ്ങൾ ആദ്യം തന്നെ എന്താ പറയുക? എനിക്ക് റിച്ച് ആവണം, എനിക്ക് കഷ്ടപ്പെടണ്ട, ഇങ്ങനെയാ പറയുക. If you want wealth, ഇങ്ങനെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാനൊരു വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകണം എന്നുള്ളത്. That is the correct way. ഒരു പക്ഷേ ഇത്തരം ആൾക്കാരെ നിങ്ങൾക്ക് ചുറ്റും ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ക്ഷമയോടെ ചിന്തിച്ച് ആലോചിച്ച് ലൈഫിൽ വരുന്ന ഓപ്പർച്യൂണിറ്റികളെ കറക്റ്റായിട്ട് ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ മുകളിൽ വന്നിട്ടുണ്ടാവും. കറക്റ്റ് ഒരു ടൈമിൽ ജീവിതത്തിനൊരു ടൈം ഉണ്ടെന്ന് പറയില്ലേ, ആ ഒരു ഫ്ലോയിൽ നിങ്ങൾ മേലോട്ട് വന്നിട്ടുണ്ടാവും. Because ഇത്തരം നെഗറ്റീവായിട്ട് ആൾക്കാർ സറൗണ്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായി ചിന്തിക്കാനും പറ്റിയില്ല, ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യാനും പറ്റിയില്ല. എത്ര നിങ്ങൾ പ്രാണിക് എനർജി ഡെവലപ്പ് ചെയ്താലും ഇത്തരം ആൾക്കാർ അതിനെ ഡ്രെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര ഉത്സാഹത്തോടെ ആ ഗ്രൂപ്പിലേക്ക് പോയാലും അവിടെ എത്തിയ ഉടനെ നിങ്ങൾക്ക് ഡ്രെയിൻ ചെയ്യാൻ ആരംഭിക്കും. First, you don't have enough pranic energy. Second, നിങ്ങൾക്കുള്ള പ്രാണിക് എനർജിയെ കൺട്രോൾ ചെയ്യാനോ അതിനെ ഹോൾഡ് ചെയ്യാനോ അറിയുന്നില്ല. You need a lot of practice എന്നർത്ഥം. ഇനി ഇതേ സമയം നല്ല റിലേഷൻസ് ആണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള സർക്കിൾ ഒരുപാട് ആൾക്കാർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈവൺ ഒരു സിംഗിൾ ആളാണെങ്കിൽ പോലും, whether it be your friend or your partner or your husband or your wife or your children or a child, whoever, ഒരാളാണെങ്കിൽ പോലും അവർ നിങ്ങളുടെ വൈബ്രേഷനെ പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ പറയുന്ന സ്വപ്നങ്ങളും നിങ്ങൾ കാണുന്ന ഡിസയറുകളും നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ഇൻറ്റൻഷനും അതിനൊന്നും നെഗറ്റീവായിട്ട് പറയാതെ, അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാതെ they are with you. നിങ്ങൾ അനലൈസ് ചെയ്യുന്നില്ല, ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല, ജഡ്ജ് ചെയ്യുന്നില്ല, പക്ഷെ അവർ നിങ്ങളുടെ കൂടെയുണ്ട്. ഓക്കെ, ജസ്റ്റ് അവരുടെ പ്രസൻസ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പീസ് നൽകുന്നുണ്ട്, സമാധാനം നൽകുന്നുണ്ട്, നിങ്ങൾക്കൊരുപാട് ഒരുതരം മൈൻഡിനെ സെറ്റിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊന്നുണ്ടെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു ക്ഷമ വരും. ഓടി ഓടി എനിക്ക് ഡിസയർ വേണം വേണമെന്ന് പറഞ്ഞ് ഓടുന്നതിന് പകരം ഒന്ന് കാമായിട്ടിരുന്ന് ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങളെ ക്ലിയർ കട്ടായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈവൻ ഒരു റൈറ്റ് പേഴ്സൺ കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ ഇൻറ്റൻഷൻ സെറ്റിംഗ് ഇല്ലേ, ഒരുപാട് നാർസിസ്റ്റിക്കിൻ്റെ ചുറ്റുമാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് റൈറ്റ് റിലേഷൻഷിപ്പ് എന്ന് ചോദിച്ചാൽ നെഗറ്റീവ് അല്ലാത്തവർ എന്നേ നിങ്ങൾ പറയും. But if you have at least one healthy person, നിങ്ങളിങ്ങനെ പറയില്ല. പകരം എനിക്ക് ഇതേപോലെ എന്നെ നേർച്ചർ ചെയ്യുന്ന, എന്നെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സപ്പോർട്ടീവ് ആളിനെയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയും. ടോട്ടലി നിങ്ങൾ പറയുന്ന പോയിന്റ് തലകീഴായിട്ട് തിരിയും.
ഇത് വളരെ സറ്റിലാണ്. ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന പല ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. പക്ഷെ അവരെ തെറ്റ് പറയല്ല, അവരുടെ ചുറ്റുപാട് കാരണം അങ്ങനെ അവരുടെ വായിന്ന് വരുള്ളൂ, അങ്ങനെ അവർ സെറ്റ് ചെയ്യുള്ളൂ. Just one right relationship or one right relation circle, അത് അവരുടെ ഇൻറ്റൻഷൻ സെറ്റിങ്ങിനെ തന്നെ ടോട്ടലി മാറ്റിമറിക്കും. അതേപോലെ തന്നെയാണ് പ്രാണിക് എനർജി. എത്രത്തോളം നിങ്ങൾ സമാധാനത്തിലിരിക്കുന്നോ അത്രത്തോളം മൈൻഡ് സെൻറ്റേർഡ് ആയിരിക്കും. എത്രത്തോളം മൈൻഡ് സെൻറ്റേർഡ് ആണോ അത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കും. അത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഉപയോഗിക്കാൻ സാധിക്കും. അജിറ്റേറ്റഡ് ആയിട്ട്, നെഗറ്റീവായിട്ട്, വറീഡ് ആയിട്ടിരിക്കുന്ന ഒരാൾ ലോകത്തിലെ ഏത് മെഡിറ്റേഷൻ ടെക്നിക്കും ഏത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എടുത്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയേ കൂടുള്ളൂ. ഇപ്പോൾ ഞാൻ എൻ്റെ വേറെ ചാനലിൽ യോഗ കൊടുക്കുന്നുണ്ട്. ചിലർ വരും, അവർക്ക് എപ്പോഴും നെഗറ്റീവാണ്, എനിക്ക് നെഗറ്റിവിറ്റി നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയും. സോ ഇവിടെ നമ്മുടെ ടീമാണ് ടെലഗ്രാംസൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്, ഈ ചാനലും ആ ചാനലും എല്ലാം. അപ്പോൾ അവർക്ക് ഇൻസ്ട്രക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയും, നെഗറ്റിവിറ്റി ഹീൽ ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ജോലിയല്ല, ഇവിടെ കൊടുക്കുന്ന യോഗയാണ്, അത് പ്രാക്ടീസ് ചെയ്യണമെന്ന് ഡിസയർ ഉള്ളവർ മാത്രം എടുത്താൽ മതി. ഇത് ചെയ്തത് കൊണ്ട് നിങ്ങൾ നെഗറ്റിവിറ്റി നിന്ന് പുറത്ത് വരുന്ന ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഞങ്ങളത് ആദ്യം തന്നെ പറയാറുണ്ട്. പക്ഷെ അവരില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എടുക്കും. പക്ഷെ യൂസൊന്നുമില്ല. അവർക്ക് പിന്നെയും നെഗറ്റിവിറ്റി പലതും ഓടിക്കൊണ്ടേയിരിക്കും, ഡിപ്രഷൻ കൂടും, ആങ്സൈറ്റി കൂടും, സ്ട്രെസ്സ് കൂടും. എന്നിട്ട് അവർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കും, നിങ്ങളുടെ കോഴ്സ് ചെയ്തപ്പോഴാണ് എനിക്കിങ്ങനെ ആയതെന്ന് പറയും. What we can do? See, നിങ്ങളുടെ എൻജിൻ എങ്ങനെയാണോ അങ്ങനെ വണ്ടി ഓടുള്ളൂ. It doesn't matter. നിങ്ങളുടെ എൻജിൻ ഒരു സുസുക്കി ആണെങ്കിൽ അതെടുത്തിട്ട് ഫെരാറിയിലിട്ടിട്ട് കാര്യമൊന്നുമില്ല, അതെങ്ങോട്ടും പോവില്ല. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Same here. Okay, the more clear you are mentally, the more calm you are, the more peaceful you are, അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് മെഡിറ്റേഷനിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിലും ജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾക്ക് ചുറ്റുമുള്ള റിലേഷൻസ് ഡെഫിനറ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. റൈറ്റ് വൺസ് ആണെങ്കിൽ നിങ്ങൾക്ക് അനാവശ്യമായ, ഇടയ്ക്ക് ഡിലേസ് ഒക്കെ വരാം, പക്ഷെ അനാവശ്യമായ മാനിഫെസ്റ്റേഷൻ ഡിലേസ് ഉണ്ടാവില്ല. അതുപോലെ നടക്കില്ല എന്ന കാര്യം നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം എനർജീസ് നിങ്ങൾക്ക് കൂടെയുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ സപ്പോർട്ടാണ്, നമുക്ക് ഡബിൾ ബാറ്ററി ഉള്ള പോലെയാണ്. ഒരു extra prana, extra support, extra clarity of mind, easy ആയിട്ട് കാര്യങ്ങളെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. മറിച്ച് ഓപ്പോസിറ്റ് നിങ്ങൾക്ക് തന്നെ ഇൻഡിവിജ്വലി നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളാണ്, സ്ട്രെസ്ഡ് ആണ്, നിങ്ങളുടെ കൂടെയുള്ള സർക്കിളും അങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ then ഏത് ടെക്നിക്സ് ചെയ്തിട്ടും പ്രത്യേകിച്ച് യൂസ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, സോ ഫസ്റ്റ് നിങ്ങൾ ആ ഒന്നില്ലെങ്കിൽ സർക്കിൾ കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് കറക്റ്റ് ചെയ്യുക.
ഓക്കെ, ഇതാണ് അതിൻ്റെ പ്രാധാന്യം. Now how to attract this? എങ്ങനെ ഇത്തരം ആളുകളെ, അങ്ങനെ ഒരാൾ ജീവിതത്തിൽ ഇല്ലെങ്കിൽ, ഇത്തരം സർക്കിൾ നിങ്ങൾക്കില്ലെങ്കിൽ എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം? ഇവിടെ നിങ്ങളൊരു അഡീഷണൽ പോയിന്റ് മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ്റെ എല്ലാ ഇമോഷൻസും കൺട്രോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലിരിക്കുന്ന ഈ എല്ലാ റിലേഷൻഷിപ്പുകളെയും കറക്റ്റ് വേരിൽ പോയി പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്യുന്നത് അനാഹത എന്ന് പറയുന്ന ഹാർട്ട് ചക്ര എന്ന് പറയുന്ന ഒരു ചക്രമാണ്. ഹ്യൂമൻ ബോഡിയിലുള്ള യോഗ സിസ്റ്റം പ്രകാരമുള്ള ചക്ര സിസ്റ്റത്തിൽ ഹാർട്ട് ചക്ര ഓർ അനാഹത എന്ന് പറയുന്ന ഒരു ചക്രമാണ് ഇതിനെ മുഴുവനായിട്ടും കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എപ്പോഴൊക്കെ ട്രോമ വരുന്നോ, നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഇമോഷണൽ പെയിൻസ് വരുന്നോ, എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇമോഷണലി നമ്മൾ ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യില്ലേ, whenever we face some challenging emotions, അത് മുഴുവൻ സ്റ്റോർ ആവുന്നത് ഈ ചക്രയിലാണ്. ഈ ലോഡ് എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നിങ്ങൾക്ക് നല്ല ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാനും അത്തരം സർക്കിളിൽ പോയി പെടാനുള്ള സാധ്യത കുറയും. The more you are stressed, the more you are worried, the more you are sad, less chance to attract right people. അപ്പോൾ ഇതിനെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഡ്യൂട്ടി. അതിന് ഡീറ്റെയിൽഡ് ആയിട്ട് യോഗ സിസ്റ്റമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. പകരം നമ്മൾക്ക് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? ഫസ്റ്റ് തിങ്, പ്രാണായാമം എന്ന് പറയും. ഞാൻ എല്ലാ സമയത്തും പറയുന്ന കാര്യമാണ് പ്രാണായാമം. നാഡീശുദ്ധി പ്രാണായാമം എന്ന് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള പ്രാണായാമം നിങ്ങൾക്ക് കിട്ടും. മലയാളത്തിലും യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അതത്ര നമ്മൾക്ക് സ്ട്രിക്റ്റായിട്ട് പാലിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ചില കൗണ്ട്സ് വരുമ്പോഴാണ് അതിൽ സൂക്ഷിക്കേണ്ടത്. അല്ലാത്ത പക്ഷം കൗണ്ടില്ലാതെ നാഡീശുദ്ധി പ്രാണായാമം ആർക്ക് വേണമെങ്കിലും ഈവൻ മലയാളത്തിലുള്ള വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഡെയിലി ആ ഒരു പ്രാണായാമം ഹാബിറ്റാക്കുക. ഇവിടെ മാനിഫെസ്റ്റേഷൻ കോഴ്സിൽ എല്ലാവർക്കും ഇത് സ്ട്രിക്റ്റായി കൊടുത്തിട്ടുണ്ട്. ഡെയിലി അവരത് ചെയ്യും. ആ ടെക്നിക്ക് കൺസിസ്റ്റൻ്റായി ചെയ്യണം. ഇനി ഫ്യൂച്ചറിൽ വരുന്ന അഡ്വാൻസ് ടെക്നിക്സിലും പ്രാണായാമം മസ്റ്റായിരിക്കും. കാരണം പ്രാണായാമം എന്നതിൽ തന്നെ പ്രാണനുണ്ട്, പ്രാണിക്ക് എനർജി ഉണ്ട്. ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, സംഭവം അവിടെയുണ്ട്. So the more you do it, നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻവിസിബിൾ ആയിട്ടുള്ള സൈക്കിക് ചാനൽസ്, ഈ എനർജി ചാനൽ എന്ന് പറയും, ഞരമ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ കാണാൻ പറ്റാത്ത ചില നെർവുകളുണ്ട്, എനർജി പോയിന്റ്സ് ഉണ്ട്, അത് മുഴുവൻ ശുദ്ധീകരിക്കപ്പെടും. പ്രാണായാമം ഡെയിലി ചെയ്യാം. രണ്ടാമത്, ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരാഴ്ച മുഴുവനും ഒരു മാസത്തിൽ ഫ്രൂട്ട് ഡയറ്റ് എടുക്കുക, പറ്റുമെങ്കിൽ, കഴിയുമെങ്കിൽ മാത്രം. ഒന്നില്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുഴുവൻ. നിങ്ങളുടെ ഹെൽത്തൊക്കെ നോക്കണേ. കേശു പറഞ്ഞുകൊണ്ട് ചാടിക്കയറി ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് വരരുത്. നിങ്ങളുടെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ നോക്കുക. പറ്റുമെങ്കിൽ ഒരു ദിവസം മുഴുവനും ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ടിരിക്കുക. It purifies your Anahata. Surface ലെവലാണെങ്കിൽ പോലും വളരെ ഉപകാരപ്രദമാണ് ഒരുപാട് ആൾക്കാർക്ക്. അല്ലെങ്കിൽ ഒരാഴ്ച അത്രയും മൈൻഡ് പവർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചെയ്ത് ശീലമുണ്ടെങ്കിൽ try to do this like this. ഇതൊരുപാട് ഗംഭീരമായിട്ട് റിസൾട്ടുകൾ തരും. ഇനി ഇതൊന്നും പറ്റില്ലെങ്കിൽ പ്രകൃതിയിലെ മണ്ണും ചെടികളായിട്ട് സ്പെൻഡ് ചെയ്യാം. ഞാനിവിടെ പറയുന്നത് നോർമൽ ഗ്രൗണ്ടിങ് അല്ല, മണ്ണിലേക്ക് ചെരുപ്പൊന്നുമില്ലാതെ ഇറങ്ങി പ്ലാന്റ് ചെയ്യുക, ചെടികൾ പ്ലാന്റ് ചെയ്യുക, അതിനെ നോക്കുക, അതിനെ വളർത്തുക, അതിനെ വാട്ടർ ചെയ്യുക. സ്വന്തമായിട്ട് 2-3 ചെടി അങ്ങ് ഏറ്റെടുക്കുക, നിങ്ങൾ തന്നെ അതിനെ വളർത്തുക. ജസ്റ്റ് വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം പോരാ, stay near to it, try to form a bond. അതിനോടൊരു ഇമോഷണൽ ബോണ്ടിങ്, ഒരു സുഹൃത്ത് പോലെയോ ഒരു ചൈൽഡ് പോലെയോ എങ്ങനെയെങ്കിലും ഒരു റിലേഷൻഷിപ്പ് അവിടെ ഫോം ചെയ്യാം. നേച്ചറാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഹീലർ ഇത്തരം കാര്യത്തിൽ. ഓക്കെ, ഞാൻ ഇന്ന് തന്നെ തുടങ്ങാൻ പറ്റിയ സിമ്പിൾ കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത്തരം ചെയ്താൽ തന്നെ സർഫസ് ലെവലിലുള്ള മൈനർ ബ്ലോക്കേജുകൾ നിങ്ങൾക്ക് അകറ്റാൻ പറ്റും. ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെ സിമ്പിളായി തോന്നും, പക്ഷെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കിപ്പോൾ ലൈഫിൽ ചുറ്റുമുള്ള ഒരുപാട് നെഗറ്റീവ് ആളുകൾ പോകുന്നത് കാണാൻ സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ നോക്കിയത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Then അതുപോലെ മാനിഫെസ്റ്റേഷൻ കോഴ്സ് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ടെലഗ്രാം ID community post തന്നിട്ടുണ്ട്, മെസ്സേജ് ചെയ്യുക. ചാടിക്കയറി എടുക്കല്ലേ, നിങ്ങൾ തെറ്റിയെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം അവിടെ മെസ്സേജ് ചെയ്ത് നിങ്ങൾക്കത് കൺവിൻസിങ് ആണെങ്കിൽ മാത്രം ആ കോഴ്സ് സ്വീകരിക്കുക.